എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തിരുവോണം നക്ഷത്രം, മകരക്കൂറ്, ദേവഗണം, പുരുഷയോനി, പക്ഷി കോഴി, വൃക്ഷം എരുക്ക്, മൃഗം പെൺകുരങ്ങ്, പഞ്ചഭൂതങ്ങളിൽ ഭൂതം വായു, ദേവത മഹാവിഷ്ണു. പണ്ട് കാലത്ത് സാധാരണക്കാർ സ്വന്തം നക്ഷത്രം അറിഞ്ഞിരുന്നത് കലണ്ടർ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടർ നോക്കി നക്ഷത്രത്തെ ഓർത്തു വയ്ക്കുകയാണ് പതിവ്. എന്നാൽ വിവാഹത്തിനും മറ്റും ജ്യോതിഷന്റെ അടുത്തെത്തുമ്പോഴാണ് അറിയുന്നത് തിരുവോണ നക്ഷത്രമല്ല അവിട്ടം നക്ഷത്രമോ ഉത്രാടം നക്ഷത്രമോ ആണെന്ന്. അപ്പോഴാണ് വിഷമം വരുന്നത്. കാരണം ഇത്രയും നാൾ ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് കഴിച്ചതൊക്കെ വെറുതെ ആയല്ലോ എന്ന്. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ അധ്യായത്തിൽ തിരുവോണ നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, തിരുവോണ നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങൾ, തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, അനുകൂലമായ രത്നങ്ങൾ, അനുകൂലമായ നിറങ്ങൾ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. തിരുവോണം നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം തിരുവോണം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് പറയാം. തിരുവോണ നക്ഷത്രക്കാർ പൊതുവെ സത്യസന്ധരും ക്ഷമാശീലരും ആയിരിക്കും. വളരെ ചിന്തിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യുന്ന തിരുവോണ നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ ഉപദേശങ്ങളെക്കാളും സ്വന്തം ലക്ഷ്യബോധത്തെയായിരിക്കും ഇവരെ നയിക്കുക. യുക്തിവിചാരവും യാഥാസ്ഥിതിക ചിന്തയും തിരുവോണ നക്ഷത്രക്കാർക്ക് ഒരേ സമയം കാണാം. തിരുവോണ നക്ഷത്രക്കാർ ഉപകാരസ്മരണ ഉള്ളവരാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് ഉയർച്ച താഴ്ചകൾ മാറി മാറി ഉണ്ടായിക്കൊണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. തിരുവോണ നക്ഷത്രക്കാർ ഇഷ്ടമല്ലാത്തത് എന്ത് കണ്ടാലും അപ്പോൾ തന്നെ മുഖത്ത് നോക്കി പറയും. തിരുവോണ നക്ഷത്രക്കാർ മികച്ച ആതിഥേയരും ആയിരിക്കും. അതുപോലെ ആരെങ്കിലും വിഷമിക്കുന്നത് കണ്ടാലുടൻ അവർക്ക് ഉടനെ പരിഹാരം കാണുന്നവരും ആയിരിക്കും. തിരുവോണ നക്ഷത്രക്കാർ ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ പെരുമാറുകയില്ല. അതുകൊണ്ട് തന്നെ ഇവർ എല്ലാവർക്കും പ്രിയപ്പെട്ടവരും ആയിരിക്കും. ചെറിയ കാര്യങ്ങളിൽ പോലും അതിൽ സന്തോഷം കണ്ടെത്തുന്നവരാണ് തിരുവോണ നക്ഷത്രക്കാർ. എപ്പോഴും സന്തോഷത്തോടെ ജീവിക്കുന്നവരും ആയിരിക്കും ഇവർ. ദാരിദ്ര്യത്തിന് ഇടയിൽ പോലും സന്തോഷം കണ്ടെത്തുവാൻ തിരുവോണ നക്ഷത്രക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കും. ജന്മനാ തന്നെ സമാധാനപരമായ പെരുമാറ്റം ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ.
തിരുവോണ നക്ഷത്രക്കാർക്ക് ഇവർ ചെയ്ത സഹായം ഒരിക്കലും ഇവർക്ക് തിരിച്ചു ലഭിക്കാറില്ല. ഇടത്തരം ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുന്ന തിരുവോണ നക്ഷത്രക്കാർ ഒരിക്കലും അങ്ങേയറ്റം താഴത്തേക്ക് എത്തുന്നവരായിരിക്കില്ല. തിരുവോണ നക്ഷത്രക്കാർ പഠനത്തിൻ്റെ കാര്യത്തിൽ അല്പം പിന്നിലായിരിക്കും. എങ്കിലും അനുഭവജ്ഞാനം ഇവരെ വളരെ മുന്നിലെത്തിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വളരെ മികച്ച അനുഭവജ്ഞാനം ഉള്ളവരായിരിക്കും ഇവർ. പല വിഷമതകളെയും വളരെ തന്മയത്തോടെ ഇവർ കൈകാര്യം ചെയ്യും. ഉയർന്ന പദവികൾ, ജോലികൾ എല്ലാം ക്രയവിക്രയം ചെയ്യുന്നതിനും വഹിക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നുമുണ്ട്. ഇവരുടെ ശത്രുക്കൾ പോലും ഇവരെ ബഹുമാനിക്കും. നാടുവിട്ട് താമസിക്കുവാനും പുരോഗതി നേടുവാനും യോഗമുള്ളവരാണ് തിരുവോണം നക്ഷത്രക്കാർ. സാമ്പത്തിക കാര്യങ്ങളിൽ പുലർത്തുന്ന അച്ചടക്കവും പിശുക്കും ഇവരുടെ പ്രത്യേകതയാണ്. എന്നാൽ അർഹതയുള്ളവരെ സഹായിക്കാൻ മടിക്കുകയുമില്ല. തിരുവോണം നക്ഷത്രക്കാർ ജീവിതത്തിൽ സ്വന്തം താല്പര്യത്തിന് പ്രാമുഖ്യം നൽകുന്നവരായിരിക്കും. ഒരു സമയം പല ജോലികൾ ചെയ്യുന്നവരുമായിരിക്കും ഇവർ. ഉയർന്ന അധികാരമുള്ള ജോലി ലഭിക്കാനുള്ള സാധ്യതകളുമുണ്ട്. ശത്രുക്കളോട് പോലും ഇവർ വളരെ സന്മയത്തോടെ ഇടപെടുന്നവരായിരിക്കും. തിരുവോണ നക്ഷത്രക്കാർ വളരെയധികം ആജ്ഞാശക്തി ഉള്ളവരായിരിക്കും കൂടുതൽ പേരും. മാത്രമല്ല, നേതൃപാടവം ഇവരുടെ പ്രത്യേകത തന്നെയാണ്. അതുപോലെ ഏത് കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നതിനും ഇടപെടുന്നതിനും ഇവർക്ക് സാധിക്കുന്നുമുണ്ട്. എല്ലാവരോടും നല്ല രീതിയിൽ ഇടപെടുന്നവരായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ നല്ലൊരു സുഹൃത്ത് വലയം ഇവർക്കുണ്ടായിരിക്കും. ഇവർ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടിൽ സങ്കടപ്പെടുന്നവരായിരിക്കും. ഓരോ അവസ്ഥയിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴും അതിന് മികച്ചത് തേടിപ്പിടിക്കുന്നതിന് ഇവർ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. അറിവിൻ്റെ കാര്യത്തിൽ ഇവരെ തോൽപ്പിക്കാൻ കഴിയില്ല. പക്വതയോടെ കാര്യങ്ങൾ ചെയ്യുന്നതിനും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിനും ഇവർ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. ജീവിതത്തിൽ വേഗം നേട്ടമുണ്ടാവണമെന്ന് വിചാരിക്കുന്നവരായിരിക്കും. കാരണം വാർദ്ധക്യത്തെ തിരുവോണ നക്ഷത്രക്കാർ വലിയ തോതിൽ ഭയപ്പെടുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതം വേഗം സെറ്റാക്കണം എന്ന് ചിന്തിക്കുന്നു. കുടുംബജീവിതം വളരെയധികം സന്തോഷം നിറഞ്ഞതായിരിക്കും. ഇവർക്ക് ലഭിക്കുന്ന പങ്കാളിയും എല്ലാ തരത്തിലും ഇവരുടെ ജീവിതത്തിന് അനുയോജ്യയായിരിക്കും. ധനാഭിവൃദ്ധി, കുടുംബസുഖം, വീട്, വാഹനം എന്നിവ ഇവരെ തേടിയെത്തുന്നതാണ്. എല്ലാ കാര്യത്തിലും അല്പം കാലതാമസം നേരിടേണ്ടതായി വന്നേക്കാം. ഇതൊക്കെയാണ് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി തിരുവോണ നക്ഷത്രക്കാർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. തിരുവോണ നക്ഷത്രക്കാർക്ക് ചതയം, ഉത്രട്ടാതി, അശ്വതി, മകം, പൂരം, ചിങ്ങം രാശിയിലെ ഉത്രം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതായിരിക്കില്ല. അതായത് ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, വിവാഹം, കൂട്ടുവ്യാപാരം എന്നിവ പാടില്ല. അതുപോലെ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കുക. പിന്നെ ഈ നക്ഷത്രക്കാരുമായി തിരുവോണ നക്ഷത്രക്കാർ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. അനുകൂലമായ രത്നം മുത്താണ്. ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടത് എന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. അനുകൂലമായ നിറം വെളുപ്പ്, കറുപ്പ് എന്നിവയാണ്.
തിരുവോണം നക്ഷത്രക്കാർക്ക് ആരംഭദശ ചന്ദ്രദശയാണ്. ഇത് പത്ത് വർഷം. അത് കഴിഞ്ഞ് ചൊവ്വ ഏഴ് വർഷം, രാഹു പതിനെട്ട് വർഷം, വ്യാഴം പതിനാറ് വർഷം, ശനി പത്തൊൻപത് വർഷം, ബുധൻ പതിനേഴ് വർഷം, കേതു ഏഴ് വർഷം, ശുക്രൻ ഇരുപത് വർഷം, ആദിത്യൻ ആറ് വർഷം. അടുത്തതായി തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ദാനധർമ്മങ്ങളിലും അന്യരെ സഹായിക്കുന്നതിലും താല്പര്യമുള്ളവരായിരിക്കും. അതുപോലെ ഐശ്വര്യം, ധനധാന്യക്ഷേമം എന്നിവ ഉള്ളവരും ആയിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് നല്ല കുടുംബം, നല്ല ഭർത്താവ്, കുടുംബസുഖം എന്നിവ ലഭിക്കും. പതിഭക്തിയും സ്നേഹം നിറഞ്ഞവരും കലാഹൃദയമുള്ളവരും ആയിരിക്കും തിരുവോണ നക്ഷത്രക്കാർ. തിരുവോണ നക്ഷത്രക്കാരികൾ ആരോഗ്യത്തിൽ ഉദാസീനത കാണിക്കുന്നവരാണ്. ഇത് ഒന്ന് ശ്രദ്ധിക്കുക. ഭർത്താവിനെ സ്വന്തം വരുതിയിൽ നിർത്താൻ ശ്രമിക്കുന്നവരാണ് തിരുവോണ നക്ഷത്രക്കാരികൾ. ഇത് കാരണം ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നതായി കാണുന്നു, പ്രത്യേകിച്ച് ഭർതൃഗൃഹത്തിൽ നിന്ന്. സ്വന്തം താല്പര്യങ്ങളെ സംരക്ഷിക്കുവാനായി എന്തും സഹിക്കുന്നവരാണ് തിരുവോണ നക്ഷത്രക്കാരികൾ. അതുപോലെ മറ്റുള്ളവർക്കായി സ്വന്തം ആഗ്രഹങ്ങളെ വെളിയിൽ കാണിക്കാതിരിക്കുകയും ചെയ്യുന്നവരാണ് തിരുവോണ നക്ഷത്രക്കാരികൾ. എങ്കിലും തനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കണ്ടാലും ആരെയും മുഖത്തടിച്ചതുപോലെ വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവം ഇവരിൽ കാണാം. മനസ്സിനെ ഏകാഗ്രമായി വെക്കാൻ തിരുവോണ നക്ഷത്രക്കാരികൾക്ക് എപ്പോഴും സാധിച്ചു എന്ന് വരില്ല. ചിന്താക്കുഴപ്പത്തിൽ ആണ്ടു പോകാതിരിക്കാൻ ധ്യാന യോഗാദി കർമ്മങ്ങൾ സ്വീകരിക്കുന്നത് ഉത്തമമായിരിക്കും. കോപമായാലും വിഷമമായാലും മറ്റു വികാരങ്ങളായാലും മുഖത്ത് പ്രകടമാകും. അത് മറയ്ക്കാനുള്ള ശ്രമം അത്യാവശ്യമാണ്. വിശ്രമമില്ലാത്ത ജോലിയും അനാവശ്യ ചിന്തകളും കൊണ്ട് ആരോഗ്യത്തിന് ദോഷങ്ങൾ വന്ന് ഭവിക്കാറുണ്ട്. തിരുവോണ നക്ഷത്രക്കാരികൾക്ക് മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകാൻ സാധിക്കും. അതിന് അത്യാവശ്യം വേണ്ടത് വിട്ടുവീഴ്ച മനോഭാവമാണ്. നേതൃത്വ ഗുണമുള്ള തിരുവോണം നക്ഷത്രക്കാരികൾക്ക് കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വന്നേക്കാം. തോൽവിയെ ഭയക്കാത്തവരാണ് തിരുവോണ നക്ഷത്രക്കാരികൾ. ഇത് ഇവരുടെ ഏറ്റവും നല്ല ഗുണമായി തന്നെ കണക്കാക്കാം. തിരുവോണം നക്ഷത്രക്കാരികൾ സ്വഗൃഹത്തിൻ്റെ കാര്യങ്ങളെക്കാളും തൊഴിലിന് പ്രാധാന്യം നൽകുന്നവരായി കാണുന്നു. ആവശ്യത്തിന് മാത്രം ധനസമ്പാദനം എന്ന ചിന്താഗതിക്കാരും അല്പം പിശുക്കുള്ളവരുമായിരിക്കും തിരുവോണ നക്ഷത്രക്കാരികൾ. കൂട്ടത്തിലിരിക്കാൻ അധികം ഇഷ്ടമില്ലാത്തവരാണ് തിരുവോണം നക്ഷത്രക്കാരികൾ. ഏകാന്തതയാണ് ഇവർക്ക് കൂടുതലിഷ്ടം. നല്ല വ്യക്തികളെ തരം താഴ്ത്താനും മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ കൊടുത്ത് സന്തോഷിക്കുവാനും തിരുവോണ നക്ഷത്രക്കാരികൾക്ക് എന്തോ ഒരു പ്രത്യേക താല്പര്യമാണ്. അതുപോലെ ഇവർ ഇവരുടെ ശത്രുക്കളെ ദ്രോഹിക്കുന്നതിലും ആനന്ദം കണ്ടെത്തുന്നു. തിരുവോണ നക്ഷത്രക്കാരികളിൽ ചിലർ അത്യാഗ്രഹികളായും മനസ്സിനുറപ്പില്ലാത്തവരായും കാണുന്നു. നികൃഷ്ടരായ ശത്രുക്കൾ ഇവർക്ക് കൂടുതലുണ്ടായിരിക്കും. ഇവരുടെ രക്ഷിതാക്കളുടെ ചേരിൽ പോരിൽ പലവിധ കഷ്ടനഷ്ടങ്ങളും ഉണ്ടായെന്ന് വന്നേക്കാം. അതിനാൽ എല്ലാ കാര്യത്തിലും സൂക്ഷ്മത പാലിക്കുക. ഇതൊക്കെയാണ് തിരുവോണ നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി തിരുവോണ നക്ഷത്രക്കാർ, അത് പുരുഷനായാലും അത് സ്ത്രീയായാലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയെന്നും കൂടി പറയാം. തിരുവോണ നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യത്തിലും അല്പം തിടുക്കം കൂടുതലാണ്. ഇതല്പം നിയന്ത്രിക്കാൻ ശ്രമിക്കുക. കോപാധിക്യത്തിൽ എടുത്തടിച്ചുള്ള മറുപടി പറച്ചിൽ, ഇത് ശത്രുതയ്ക്കും പ്രിയജനങ്ങളുടെ അനിഷ്ടവും വാങ്ങേണ്ടതായി വന്നേക്കാം. ഇനി തിരുവോണനാളിൽ ചെയ്യാൻ പറ്റിയ ചില കർമ്മങ്ങൾ എന്തൊക്കെയെന്ന് കൂടി പറയാം. ക്ഷേത്ര നിർമ്മാണം, പ്രതിഷ്ഠ, ഗൃഹനിർമ്മാണം എന്നിങ്ങനെ പല മംഗളകർമ്മങ്ങൾക്കും തിരുവോണ നക്ഷത്രം ശുഭകരമായ നക്ഷത്രമാണ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.